രാവണനും ഗണപതിയും. രാവണന് അപാരമായ അറിവുണ്ടായിരുന്നുവെന്ന് നമുക്കറിയാം. ലക്ഷ്മണനോട് രാവണന്റെ കാൽക്കൽ ഇരുന്ന് അറിവ് നേടാൻ രാമൻ ആവശ്യപ്പെട്ട കഥകൾ നമ്മൾ കേൾക്കുന്നു. എന്നാൽ ലോകത്തെ രക്ഷിക്കാൻ ഗണേശൻ രാവണനെ പരാജയപ്പെടുത്തിയ സംഭവം നിങ്ങൾക്കറിയാമോ? ആത്മലിംഗം കൈലാസത്തിന് തെക്കോട്ട് സഞ്ചരിച്ചത് എങ്ങനെ? ഇത് നിങ്ങൾക്ക് രസകരമായിരിക്കാം. രാവണന്റെ അത്യാഗ്രഹവും അസൂയയും. രാവണൻ തന്റെ ജീവിതത്തിലെ എല്ലാ അത്ഭുതകരമായ കാര്യങ്ങളും ശേഖരിച്ചു. തന്റെ പരമമായ ശക്തി നേടാൻ അദ്ദേഹം കഠിനമായ തപസ്സു ചെയ്തു. തന്റെ വാസസ്ഥലം എന്ന് വിളിക്കാൻ പറ്റിയ സ്ഥലമായിരുന്ന സ്വർണ്ണലങ്ക അദ്ദേഹം ഏറ്റെടുത്തു. പണ്ട് അത് യക്ഷ രാജാവിന്റെയും അർദ്ധസഹോദരനായ കുബേരന്റെയും വകയായിരുന്നു. കള്ളനായ രാവണൻ തന്റെ ജീവിതത്തിലെ എല്ലാറ്റിനെയും ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. കുബേരൻ ലങ്ക വിട്ടുപോയതിനുശേഷം അവൻ ശിവന് സ്വയം സമർപ്പിച്ചുവെന്ന് രാവണന്റെ അമ്മ കൈകേശി പറയുന്നു. കുബേരനും മറ്റ് യക്ഷന്മാരും കൈലാസത്തിന് വടക്കോട്ട് പോയി ശിവന്റെ അടുത്ത് താമസിച്ചു. രാവണൻ ഇപ്പോൾ ശിവന്റെ അനുഗ്രഹം തേടാൻ ആഗ്രഹിച്ചു. ശിവൻ തന്റെ അടുക്കൽ വരണമെന്ന് ലങ്ക ആഗ്രഹിച്ചു. രാവണന്റെ തപസ്. അങ്ങനെ അദ്ദേഹം കൈലാസത്തിൽ പോയി തപസ് ആരംഭിച്ചു. ഈ സമയത്താണ് അദ്ദേഹം ശിവതാണ്ഡവ സ്തോത്രം രചിച്ചത് എന്ന് ചിലർ വിശ്വസിക്കുന്നു. രാവണൻ ശിവതാണ്ഡവ സ്തോത്രം രചിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അദ്ദേഹത്തിന്റെ തീവ്രമായ ഭക്തിയും തപസ്സും ശ്രദ്ധിക്കപ്പെടാതെ പോയില്ല. ശിവൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ ആഗ്രഹം നിറവേറ്റാൻ ആവശ്യപ്പെട്ടു. രാവണൻ പറഞ്ഞു, ശിവ, നീ ലങ്കയിൽ പോയി അത് നിന്റെ വാസസ്ഥലമാക്കണം, തനിക്കും ലങ്കക്കും പ്രതിരോധശേഷി നൽകുന്നതിനായി. അത്തരമൊരു ചോദ്യത്തിൽ ആശ്ചര്യപ്പെട്ട ശിവൻ പറഞ്ഞു, അത് സാധ്യമാകണമെന്നില്ല. പക്ഷേ ഞാൻ എവിടെയായിരുന്നാലും നീ എപ്പോഴും എന്റെ ഏറ്റവും വലിയ ഭക്തരിൽ ഒരാളായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ ആത്മലിംഗം ഞാൻ നിനക്ക് നൽകാൻ കഴിയും. അത് ശ്രീലങ്കയിൽ എന്റെ സാന്നിധ്യം ഉറപ്പാക്കുകയും ഭാവിയിൽ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. എന്നിരുന്നാലും അത് ഒരു വ്യവസ്ഥയിൽ വരുന്നു. നിങ്ങൾ അത് ഒരു വാഹനത്തിലും കൊണ്ടുപോകരുത്, അല്ലെങ്കിൽ നിലത്ത് എവിടെയും സ്ഥാപിക്കരുത്. നിങ്ങൾ ആദ്യം എവിടെ വെച്ചാലും അത് ആ ആത്മലിംഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥലമായിരിക്കും. അത് അവിടെ നിന്ന് മാറ്റാൻ കഴിയില്ല. ഭക്തിയും സംതൃപ്തിയും നിറഞ്ഞ രാവണൻ തന്റെ ജന്മനാടായ ശ്രീലങ്കയിലേക്കുള്ള തന്റെ നീണ്ട യാത്ര കാൽനടയായി ആരംഭിച്ചു. ശിവൻ ഏർപ്പെടുത്തിയ എല്ലാ നിബന്ധനകളും പാലിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ദേവന്മാരുടെ ഉത്കണ്ഠ. ഇത്രഞ്ഞ ഇന്ദ്രൻ ആശങ്കാകുലനായി. ഇത് ലോകത്ത് ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം ആശങ്കാകുലനായിരുന്നു. രാവണനെ തടയില്ലെന്നും അവന്റെ ഭീഷണി അനിശ്ചിതമായി തുടരുമെന്നും അദ്ദേഹം ആശങ്കാകുലനായിരുന്നു. ഇത് ഹൃദയത്തിന് പ്രതിരോധശേഷി നൽകുമെന്ന് അർത്ഥമാക്കുന്നു. എല്ലാ ദേവന്മാരും ഗണേശനിൽ നിന്ന് സഹായം തേടാൻ പോയി. ഗണേശൻ സമ്മതിച്ചു. മാത്രമല്ല, രാവണൻ ആത്മലിംഗത്തെ ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോകുന്നത് തടയാൻ അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. ഇതിലേക്ക് പോകുന്നതിനു മുമ്പ് അദ്ദേഹം തന്റെ മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങി. തന്റെ പിതാവായ ശിവന്റെ ഏറ്റവും വലിയ ഭക്തരിൽ ഒരാളെയാണ് താൻ നേരിടാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. രാവണന്റെ ക്ഷമ പരീക്ഷിക്കപ്പെട്ടു.
രാവണന് അതിയായ ഇച്ഛാശക്തിയുണ്ടായിരുന്നു. അറബിക്കടലിന്റെ തീരത്തുള്ള നഗരത്തിൽ എത്തുന്നതുവരെ അദ്ദേഹം ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ വിശ്രമിക്കുകയോ ചെയ്തില്ല. കൈലാസത്തിൽ നിന്ന് തെക്കോട്ട് നടന്നു പോയി. പക്ഷേ ഒടുവിൽ രാവണൻ തന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് കീഴടങ്ങി. സ്വയം മോചിപ്പിക്കാൻ അയാൾക്ക് വളരെയധികം ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ആത്മലിംഗത്തെ താഴെയിറക്കാനോ മതപരമായ കാര്യങ്ങളെ സ്പർശിക്കാനോ കഴിഞ്ഞില്ല. വൃത്തികെട്ട കൈകളുള്ള ആത്മലിംഗൻ. അവൻ ആശയക്കുഴപ്പത്തിലായി. താമസിയാതെ അവൻ ഒരു യുവ ബ്രാഹ്മണ ബാലനെ കണ്ടു. അവൻ വളരെ നിഷ്കളങ്കനായി കാണപ്പെട്ടു. രാവണന്റെ സാഹചര്യത്തിന് പരിഹാരമായി തോന്നി. രാവണൻ കുട്ടിയോട് ചോദിച്ചു, ദയവായി ഈ ആത്മലിംഗത്തെ പിടിക്കൂ, കുറച്ചുനേരം നിലം തൊടാൻ അനുവദിക്കരുത്. പ്രകൃതിയുടെ വിളി ഞാൻ കേൾക്കണം, ഞാൻ ഉടൻ മടങ്ങിവരും, അവൻ അപേക്ഷിച്ചു. കുട്ടി സമ്മതിച്ചു. എന്നിരുന്നാലും തന്റെ പുണ്യമണികൾ ജപമാല എണ്ണി വൈകുന്നേര പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതുവരെ ശിവലിംഗം കുറച്ചുനേരം മാത്രമേ പിടിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഞാൻ കൃത്യസമയത്ത് വീട്ടിലേക്ക് മടങ്ങുകയും ശേഷിക്കുന്ന പ്രാർത്ഥനകൾക്കായി തയ്യാറെടുക്കുകയും വേണം. ഞാൻ നിങ്ങളുടെ പേര് മൂന്ന് തവണ വിളിക്കും. അപ്പോഴേക്കും നിങ്ങൾ തിരിച്ചെത്തിയില്ലെങ്കിൽ ആത്മലിംഗം ഇവിടെ സൂക്ഷിക്കുകയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ല. രാവണൻ തിടുക്കം കൂട്ടേണ്ടിവന്നു. അവൻ പോയി. കുട്ടി തന്റെ പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. രാവണൻ പഠിക്കേണ്ട പാഠങ്ങൾ. രാവണൻ മൂത്രമൊഴിച്ചത് അവസാനിപ്പിച്ച് അടുത്തുള്ള ഒരു ജലസ്രോതസ്സിലേക്ക് ഓടാൻ തുടങ്ങി. അവൻ അകത്തേക്ക് നോക്കിയപ്പോൾ ആ കുട്ടി മണികളുടെ ആദ്യ ചക്രം പൂർത്തിയാക്കി അടുത്ത ചക്രത്തിലേക്ക് നീങ്ങുന്നതായി തോന്നി. രാവണൻ സ്വയം ശുദ്ധീകരിക്കാൻ വെള്ളത്തിൽ മുങ്ങി പവിത്രമായ ശിവലിംഗത്തെ വീണ്ടും സ്പർശിച്ചു. അവൻ പ്രാർത്ഥനകൾ ചൊല്ലി ആ കുട്ടിയുടെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. ആത്മലിംഗത്തിലേക്ക് ഓടുമ്പോൾ തന്റെ പേര് വിളിക്കുന്നത് അവൻ കേട്ടു. കുറച്ചു ദൂരെ രാവണൻ ആൺകുട്ടി ആത്മലിംഗം നിലത്ത് വയ്ക്കുന്നത് ശ്രദ്ധിച്ചു. അവൻ അലറി. ഭൂമി ആത്മലിംഗത്തിന്റെ ശക്തി അനുഭവിച്ചു. രാവണൻ ആ ശക്തിയിൽ അത്ഭുതപ്പെട്ടു. അത് ഇടിക്കാൻ ഓടുമ്പോൾ അവന്റെ തലയിൽ ഒരു ശബ്ദം കേട്ടു. ആത്മലിംഗം ആദ്യം എവിടെ വെച്ചാലും അത് എന്നേക്കുമായി നിലനിൽക്കുമെന്ന് ശിവന്റെ ശബ്ദം അവനോട് പറയുന്നുണ്ടായിരുന്നു. അവൻ തന്റെ പന്ത്രണ്ട് കൈകൾ ഉപയോഗിച്ച് പരമാവധി ശക്തി പ്രയോഗിക്കുകയും ആത്മലിംഗം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്തു. അങ്ങനെ രാവണന് ആത്മലിംഗം വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അയാൾക്ക് വളരെ ദേഷ്യം വന്നു. കുട്ടിയുടെ തലയിൽ അടിച്ചു. അത് ഒരുതരം വിള്ളലിന് കാരണമായി. ആ കുട്ടി തന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ടു. അയാളാണ് ഗണപതി. തന്റെ സമീപനത്തിൽ താൻ എത്രത്തോളം തെറ്റിപ്പോയെന്ന് ഗണേശൻ രാവണനോട് വിശദീകരിച്ചു. ഗണേശൻ പറഞ്ഞു, രാവണ, നീ ഒരു പണ്ഡിതനാണ്, ശിവഭക്തനാണ്. താണ്ഡവ സ്തോത്രം രചിച്ചല്ലോ. പക്ഷേ ഓരോ ശിവാവതാരവും പഠിപ്പിക്കുന്ന പാഠങ്ങൾ നിനക്ക് മനസ്സിലായില്ലേ? മനസ്സമാധാനം നിലനിർത്തുകയും പാപപ്രവൃത്തികൾ ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. മറ്റൊരു ലിംഗം ലഭിക്കാൻ കൈലാസത്തിലേക്ക് മടങ്ങുന്നതിൽ രാവണൻ വളരെ ക്ഷീണിതനായിരുന്നു. നിരാശയോടെ അദ്ദേഹം ശ്രീലങ്കയിലേക്ക് മടങ്ങി. ഗോകർണത്തിന്റെയും ആത്മലിംഗത്തിന്റെയും മഹാബലേശ്വരന്റെയും കഥ. ഈ സംഭവം ഗോകർണ എന്ന ആധുനിക നഗരത്തിലേക്ക് നയിച്ചു. രാവണന് ആത്മലിംഗം നീക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവന്റെ ശക്തി അതിന്റെ ആകൃതിയിൽ ചില വിള്ളലുകൾ സൃഷ്ടിച്ചു. അത് ഒരു പശുവിന്റെ ചെവികൾ പോലെ കാണപ്പെട്ടു. അതിനാൽ ഗോകർണ എന്ന പേര് ലഭിച്ചു.
ഏറ്റവും ശക്തനായ രാവണന് പോലും മാറ്റാൻ കഴിയാത്ത ആത്മലിംഗത്തെ മഹാബലേശ്വർ എന്ന് വിളിക്കുന്നു. രാവണൻ ഒരു ബ്രാഹ്മണ ബാലന്റെ വേഷത്തിലായിരുന്നപ്പോൾ വിനായകന്റെ തലയിൽ ഒരു കൊമ്പ് സൃഷ്ടിച്ചതിനാലാണ് ഇതിന് പല്ലുകൾ ഉള്ളതെന്ന് പറയപ്പെടുന്നു. അവസാനം. കണ്ടതിന് നന്ദി.